ബഹുമാനപ്പെട്ട മൂസ ഹാജി അവറുകൾ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഈ പ്രോഗ്രാമിൽ എന്നെ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് ആദ്യമായി ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി അറിയിക്കുന്നു. പ്രസംഗകല എന്ന് പറയുന്നത് ചില്ലറ കലയല്ല. കാരണം പ്രസംഗകലയെക്കുറിച്ച് ചിലവരൊക്കെ പറയുന്നത് രാജകീയ കലയാണെന്നാണ്. പ്രസംഗിക്കുന്നവൻ അല്ലെങ്കിൽ ഒരു പ്രഭാഷകൻ സമൂഹത്തിൽ ഒരു നിലയും വിലയും ഒക്കെയുണ്ട്. സമൂഹത്തിൽ ഒരു ഒരു പ്രത്യേക സ്ഥാനം അവർക്കുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു രാജകീയ കല എന്ന് പറയാൻ കാരണം. ഇത് സ്വായത്തമാക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കും, അതിലൊരു സംശയവുമില്ല. പക്ഷേ അതിന് നമുക്ക് ആഗ്രഹം വേണം, അടങ്ങാനാകാത്ത ആഗ്രഹം വേണം. അതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മൂന്ന് വിഭാഗക്കാരായി മാറുകയാണ്. ഈ പ്രസംഗം പഠിക്കുന്നതിനെ കുറിച്ച് ഒരു മൂന്ന് വിഭാഗക്കാരായിട്ട് മാറുകയാണ്. അതിലൊന്നാമത്തെ വിഭാഗക്കാരാണ് അവർ മുളയിൽ തന്നെ നുള്ളുക, അത് വേണ്ടാന്ന് വെച്ചിട്ട്. കാരണം അത് ഒരു കൂട്ടം രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ മതപണ്ഡിതന്മാർക്ക് അല്ലെങ്കിൽ മോട്ടിവേറ്റർ അങ്ങനത്തെ അവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾക്ക് അത് പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് അവരത് മുളയിൽ തന്നെ നുള്ളി ഒഴിവാക്കുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗക്കാരുണ്ട്. അവരാവട്ടെ ഒരു ഒന്ന് രണ്ട് ക്ലാസ്സിനൊക്കെ ഇവിടെ വരും, ഈ അക്കാദമി പോലത്തെ അങ്ങനത്തെ ഇതിൽ വരും, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ നോക്കും. പക്ഷേ അവർ അത് പരാജയപ്പെടും. പരാജയപ്പെടുമ്പോൾ അവരും വിചാരിക്കുകയാണ് ഇത് നടക്കൂല എന്ന് പറഞ്ഞാൽ അവരും പോവാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കുന്നത്. ഇവിടെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിന് അതിൻ്റെ മുന്നത്തെ ക്ലാസ്സിനൊക്കെ വന്നപ്പോൾ ഒരു പുതിയൊരാൾ വന്നിരുന്നു. അങ്ങനെ ഇവിടെ ഒരു ചടങ്ങുണ്ടല്ലോ, എല്ലാവരും പരിചയപ്പെടുത്തൽ. അതേപോലെ അദ്ദേഹത്തിനോടും പരിചയപ്പെടാൻ പറഞ്ഞു. അദ്ദേഹത്തിനോട് പരിചയപ്പെടേണ്ട രീതി ഇവിടെ ഫൈസൽ സാറ് പറഞ്ഞു കൊടുത്തു. പേര് പറയുക, അതുപോലെ തന്നെ കുട്ടികളെ പറയുക, അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ പറയുക. ഒരു കച്ചവടക്കാരനായിരുന്നു അദ്ദേഹം. ആ സ്റ്റാഫുകളെ കുറിച്ച് പറയുക, സ്റ്റാഫുകളെ പേര് പറയുക എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഞങ്ങളൊക്കെ പറഞ്ഞു ഇങ്ങനെ നിന്നു. പിന്നെ അദ്ദേഹത്തെ വിളിച്ചു. പക്ഷേ അദ്ദേഹം ഇവിടെ വന്ന് നിന്നപ്പം അദ്ദേഹത്തിന് അത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പ്രയാസം. അദ്ദേഹമായിട്ട് വരുന്ന ഒരാളാണ്. പക്ഷേ അവിടെ എത്രയോ ആളുകൾ ഉണ്ടായിരുന്നു അന്ന്. അവരൊക്കെ അന്ന് അദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഒരു വിധത്തിൽ അദ്ദേഹം പറഞ്ഞു ഒപ്പിച്ചു. അങ്ങനെ അദ്ദേഹവും ഞാനും കൂടിയാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളൊക്കെ ഇത്ര ഉഷാറായിട്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്, പ്രസംഗിക്കാൻ കഴിയണത്? അപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ ഉഷാറായിട്ട് സംസാരിക്കുന്നുള്ളതെന്ന്. പക്ഷെ അദ്ദേഹത്തിന് എന്താണെന്നറിയില്ല, ചിലപ്പോൾ അദ്ദേഹം അത്ര മോശമായതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഇന്ന് ബുദ്ധിമുട്ടുണ്ടായി, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി പേര് പറയാനും കാര്യത്തിനൊക്കെ. പക്ഷെ അടുത്ത ക്ലാസ്സിന് വരുമ്പം ഇതിനേക്കാൾ ഉഷാറായിട്ട് നിങ്ങൾ പറയും, അത് ഉറപ്പാണ്. കാരണം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു കൊടുത്തു. ഞാൻ വരുമ്പോൾ ഈ ഹാളിലേക്ക് കയറാതെ, ഇവിടെയല്ല മറ്റേ വളാഞ്ചേരി ബ്രൈറ്റ് അക്കാദമി ഉള്ളപ്പോൾ ആ കോൾ സ്റ്റെപ്പ് കയറാതെ, നാട്ടിൽ നിന്ന് വന്നിട്ട് കോൾ സ്റ്റെപ്പ് കയറാതെ പേടിച്ച് തിരിച്ചു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. നിങ്ങൾ അങ്ങനല്ല ചെയ്തിട്ടുള്ളത്. നിങ്ങളിവിടെ വന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുത്തില്ല, അതന്നെ നിങ്ങളെ വിജയമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വരിക. നിങ്ങൾക്ക് എങ്ങനായാലും പിന്നെ നിങ്ങൾക്ക് കഴിയും, ഒരു പ്രഭാഷകനാവാൻ കഴിയും. പക്ഷേ നേരം വൈകാതെ വരണമെന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ ഉപദേശിച്ച് വിട്ടിരുന്നു. അദ്ദേഹം പിന്നെ വന്നോ ഇല്ല എന്ന് എനിക്കറിയില്ല. അതാണ് രണ്ടാം വിഭാഗക്കാർ. പിന്നെ മൂന്നാം വിഭാഗക്കാരുണ്ട്, അവരാണ് പുലി. കാരണം അവർ വിടാതെ അങ്ങോട്ട് കൂടും, ഇതിൻ്റെ പിന്നാലെ കൂടും. ഉദാഹരണത്തിന് നമ്മുടെ മൂസാജിനെ പോലത്തെ, മൂസാജിനൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പോൾ എത്ര വയസ്സായിട്ട്, ഒരു എഴുപത്തി വയസ്സ് പറയാൻ പറ്റുമോ? ആ അപ്പോൾ എഴുപതിൻ്റെ മുകളിലായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹമൊക്കെ ഇപ്പോഴും ആ മലപ്പുറത്ത് നിന്ന് ഇതിനായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ വിടാതെ കൂടുന്നവരുണ്ട് മൂന്നാം വിഭാഗക്കാർ. അവർ തീർച്ചയായിട്ടും ഒരു പ്രഭാഷകരായിട്ട് മാറും എന്നുള്ളതിൽ ഒരു സംശയമില്ല. വലിയ പ്രഭാഷകരായിട്ടില്ലെങ്കിലും അവനാൻ്റെ പിന്നെ കുടുങ്ങിയ സമയത്തുണ്ടല്ലോ രണ്ട് വാക്ക് പറയാൻ പറ്റും. നമ്മൾ ചിലപ്പോൾ ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അഭ്യാസം പഠിച്ചു, സ്വയരക്ഷയ്ക്ക് കളരി പഠിച്ചു, കരാട്ടെ പഠിച്ചു എന്ന് പറഞ്ഞ മാതിരി സ്വയരക്ഷയ്ക്കെങ്കിലും എവിടുന്നെങ്കിലും ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് പറയാൻ അതെടുത്ത് പറ്റാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ അതുമല്ല, മാത്രമല്ല നമുക്കിപ്പോൾ ഒരുപാട് ചാൻസ് നമ്മളെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ ഞാൻ മലപ്പുറത്ത് കുറച്ച് ദിവസം കുറച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പോയപ്പോൾ ഇതേപോലെ ഞാൻ പാർക്കിൽ പോയി, മലപ്പുറം കുന്നുമല പാർക്ക്. അപ്പോൾ കണ്ടീന് മറ്റേ ഏതോ ഒരു ചാനലിൻ്റെ ഇതായിട്ട് മൈക്കായിട്ട് മുന്നോട്ട് അന്നെന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം നടന്നിട്ട് അതിനെപ്പറ്റി സംസാരിക്കണം. അപ്പം ഞാൻ പോലും അത് പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ കല്യാണ പരിപാടിക്ക് കുടുംബസംഗമം, കുടുംബസംഗമത്തിൻ്റെ അഞ്ച് കളിയാണിപ്പോൾ. അതിൽ എന്തായാലും നമുക്ക് സംസാരിക്കാം, സംസാരിക്കാനുള്ളതുണ്ട്. അതിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര വെയിറ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുംബങ്ങൾ അത് അത് അതുവരെ കണ്ട മാതിരിയല്ലേ. കാരണം നമ്മൾ അവിടുന്ന് രണ്ട് വാക്ക് സംസാരിക്കും, പിന്നീട് കാണുക, അവർ വല്ലാത്തൊരു നോട്ടാ. ഞാൻ ഫസ്റ്റ് സംസാരിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനൊരു കല്യാണ പരിപാടിക്ക് പോയപ്പോഴാണ്. കല്യാണ പരിപാടി തലേന്നൊരു ഗാനമേള നടക്കുക. ഈ ഗാനമേള നടക്കുമ്പോൾ ഞാൻ പോയി അവ പോയപ്പോൾ പിന്നെ ആ ഗായകനം പാടുന്ന ആൾ മൈക്കേറ്റ് ഇങ്ങനെ കൊണ്ടുനടക്കുക, ആരെങ്കിലും ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കുമെന്ന്. അങ്ങനെ ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ മൈക്ക് വാങ്ങി ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതാ സംസാരിക്കാനുള്ളൊരു ധൈര്യം വന്നത്, അത്ര ആൾക്കാരെടുത്ത് പോയിട്ട് ഒരൊറ്റ കുട്ടികളാ മൈക്ക് വാങ്ങിയിട്ടില്ല, ഇനിയിപ്പോൾ തെറ്റിയാലും കുഴപ്പമില്ലല്ലോ, വരെ മുന്നിലല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഭംഗിയായിട്ട് സംസാരിച്ചു എന്നാണ് അപ്പോഴാണ് ഞാൻ മനസ്സിലായത്. കാരണം ഞാൻ ആ സംസാരിച്ചത് എൻ്റെ നാട്ടുകാരുടെ ഇടയിൽ നിന്നാണ്, എൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ നിന്നാണ്, എൻ്റെ തൊട്ടയൽവക്കത്തുള്ള കല്യാണം. അതുവരെ കണ്ട മാതിരിയല്ല പിന്നെ എന്നെ അവരെന്നെ കണ്ടത്. കാരണം ഞാൻ നല്ല ഉഷാറായിട്ട് സംസാരിച്ചു എന്നാണ് അവർ പറഞ്ഞത്.
അപ്പോൾ ഈ സംസാ ഈ പ്രസംഗത്തിന് വലിയൊരു സ്ഥാനമുണ്ട് എവിടെ ആയാലും. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ് ഇത് തുടക്കത്തിൽ ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ക്ലാസ്സിൽ അന്ന് പങ്കെടുത്ത അഡ്വക്കേറ്റ് ഉണ്ട്, ഡോക്ടറുണ്ട്. ഞാൻ അങ്ങനെ വിചാരിക്കും, എന്തിനാ റബ്ബേ ഈ അഡ്വക്കേറ്റൊക്കെ വന്ന് കണ്ട് ഈ ഇതിൽ വരുന്നത്? കാരണം അദ്ദേഹം നേരം വെളുത്ത് കഴിഞ്ഞാൽ ജഡ്ജിൻ്റെ മുന്നിൽ പിന്നെ ജനങ്ങളടിയിൽ ഒക്കെ നിന്ന് കണ്ട് അദ്ദേഹം ഇങ്ങനെ വാദിക്കുന്നതല്ലേ, പിന്നെ എന്താ അദ്ദേഹത്തിന് ഇതിനൊരു ആവശ്യം? ഒരാവശ്യമില്ലല്ലോ. പിന്നെന്താ അദ്ദേഹം വന്ന്? അതേപോലെ ഡോക്ടർ, ഇവരൊക്കെ എത്രയോ ആൾക്കാരോട് ഇടപഴകുന്ന ആൾക്കാരാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് അത് വേറെ, ഇത് വേറെ, ഇത് വേറെ തന്നെയാണ് പ്രഭാഷണം. ഇത് പഠിക്കാൻ, ഇത് പരിശീലിക്കുക തന്നെ വേണം. നമ്മളെ എനിക്ക് നമ്മളൊക്കെ ഇപ്പം എന്താണെന്ന് അറിയാം, നമ്മളൊക്കെ ഇപ്പം ഈ പ്രായത്തിൽ നമ്മളൊക്കെ ഇതിങ്ങനെ പേടിച്ചുകൊണ്ട് നടന്നതാണ്. ഇപ്പോഴാണ് നമുക്ക് ഒന്ന് ഇതായത്. അപ്പോൾ ഈ നമ്മളെ കുട്ടികളെ ആ ഒരു പേടി നമുക്ക് ഉണ്ടാക്കരുത് ആദ്യം തന്നെ. അങ്ങനെ ഒരു പേടി വന്നു കഴിഞ്ഞാൽ അതാണ് വലിയൊരു സംഭവം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മടിച്ചു നിൽക്കരുത്. അപ്പോൾ അതിനൊക്കെ ഇവിടെ ഇവിടെ അതിനുള്ള പരിശീലന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തെ സാറ് നിർത്തി പറയല്ല, ഇവിടെ അതിനെ പറ്റി എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ തന്നെ. ഇവിടെ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരാൾ വരികയാണെങ്കിൽ അദ്ദേഹത്തിനാണ് മൈക്കാണ് കൊടുക്കുകയാണ്. ആദ്യമായിട്ടാവും അയാൾ സ്റ്റേജ് മേൽ വരുന്നതും മൈക്ക് കൊണ്ടതും. അപ്പോൾ അദ്ദേഹം സംസാരിക്കുകയാണ്, ഇടങ്ങാറായിക്കാണ് സംസാരിക്കുക. ഉദാഹരണത്തിന് നമുക്ക് നിലയില്ലാത്ത വെള്ളത്തേക്ക് നമ്മൾ ഒരാളെ പിടിച്ചാണ്ട് തള്ളിയിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം തട്ടിപ്പടഞ്ഞ് എങ്ങനെയെങ്കിലും കരക്കെത്തും എന്ന് പോലെയാണ് ഇവിടെ മൈക്കണ്ട് കൊടുത്തുകാണ്ട് അദ്ദേഹത്തിനാണ്ട്. അപ്പോൾ ആ അന്നത്തെ ഒരു ബുദ്ധിമുട്ടുള്ളൂ. രണ്ടാമത് വരുമ്പോൾ അദ്ദേഹം ഒരുപാട് ലെവലായിട്ടുണ്ടാവും. അത് അതുപോലെ തന്നെ നമ്മളൊരു ഒരു സ്ഥാനത്ത് നമ്മൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു നമ്മൾക്കിപ്പോൾ ഇപ്പോൾ ഒരുവിധം എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനം വഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ താഴത്തെ തട്ട് തന്നെ നമ്മൾ ഇരിക്കേണ്ടി വരും. ഈ സംഭവം ഇല്ലെങ്കിൽ ആൺകുട്ടികൾ മേലെ കയറി കൊണ്ടുപോകും. അപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞാലാണ് അതിൻ്റെ നേതൃത്വം മേലെ സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാഞ്ഞാൽ ആ താഴത്തെ തട്ടിൽ തന്നെ ഇരിക്കും. ഇന്ന് പണ്ടത്തെ മാതിരിയല്ല, ഇന്ന് കുട്ടികളൊക്കെ കുറച്ചൊന്ന് ഉഷാറാവുന്നുണ്ട്. അഞ്ചാം നാലാം അഞ്ചാം നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ഇപ്പം നമ്മൾ ഇതിലൊക്കെ കണ്ടല്ലോ, മറ്റേ പ്രസ അടിപൊളിയായിട്ട് വേദിയിൽ നിന്ന് കണ്ട് പ്രസംഗിക്കുന്നത് ഏത് നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികൾ, ആ കാലമാണിത്. അപ്പോൾ ഇന്ന് ഇതിനൊക്കെ നല്ലൊരു നിലവാരമുണ്ട്. ഇനി നാളത്തത് എന്താണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ നിലവാരം ഉണ്ടാവുമ്പോൾ നമ്മളിത് പഠിക്കുക, പരിശീലിക്കുക ഒക്കെ ചെയ്യുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും എല്ലാവർക്കും അതിന് സാധിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഇവിടെ, ഞാൻ വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ല, ഒരുപാട് പേര് ഇനിയും ഇവിടെ സംസാരിക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നല്ല അടിപൊളി പ്രഭാഷകരാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.